Hi everyone, welcome back to Two Way Talkies. Two Way ടോക്കീസിൽ ഇതെന്ന് പറയുന്നത് ഒരു ട്രാവൽ വ്ലോഗ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളൊരു യാത്ര പോവുകയായിരുന്നു. നമ്മൾ ആക്ച്വലി ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. പത്തനാപുരത്ത് നിന്ന് നമ്മൾ കായംകുളത്ത് പോയിട്ട് പിന്നെ നമ്മൾ ട്രെയിനിനാണ് പോകുന്നത്. കാരണം അത്രയും ലോങ് എനിക്ക് എന്തായാലും ബസ്സിൽ പറ്റത്തില്ല. എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ള ഒരാളാണ്. കൂടെ വന്ന ആൾക്കും ദൈവം സഹായിച്ച് അതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. കൂടെ കുഞ്ഞും ഉണ്ടായിരുന്നു. അവനെയും കൂട്ടിയിട്ടാണ് പോയിരുന്നത്. കാരണം അവൻ ഇന്നലെ പഠിത്തമുണ്ടായിരുന്നില്ല. അവൻ പഠിക്കുന്ന സ്കൂളിൽ പള്ളിപ്പെരുന്നാളായതുകൊണ്ട് പഠിത്തമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ യാത്ര തുടങ്ങി. പത്തനാപുരത്ത് നിന്ന് നമ്മൾ കായംകുളത്തെത്തിയതിന് ശേഷം, കായംകുളത്തെത്തിയില്ല, നമ്മൾ ഓൾറെഡി ബസ്സിലിരിക്കുകയാണ്. ബസ്സിലിരുന്നുകൊണ്ട് പിന്നെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ പോകുകയാണ്. പോകുന്നത് വേറെ ഒന്നിനും തന്നെയല്ല, എൻ്റെ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാനാണ്. ഞാനിപ്പോൾ PG ആണ് പഠിക്കുന്നത്. UG ഞാൻ MGയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. MG യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മളീ പോകുന്നത്. അപ്പം അതിനിങ്ങനെ പോകുന്നതിനിടയിൽ നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബസ്സിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അതേപോലെ തന്നെ കുറച്ച് ലൈറ്റായിട്ട് ഫുഡും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം കൂടി വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒരു 9:30 10 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അങ്ങനെ നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞങ്ങ് പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയൊക്കെയോ ഞങ്ങളതിനിടയ്ക്ക് പറയുന്നുണ്ട്. പറയുന്നത് വേറൊന്നും തന്നെയല്ല, അതിനിടയ്ക്ക് കുഞ്ഞ് വഴക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റ് മാറിയിരുന്നു. എനിക്കൊന്ന് കുറച്ച് നേരം വിൻഡോ സൈഡിൽ ഇരുന്ന് യാത്രകൾ കാണണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ വിൻഡോ സൈഡിൽ വന്നിരുന്ന് ഉള്ള വെയിൽ മൊത്തം മുഖത്തടിക്കുകയാണ്, അത് വേറൊരു കാര്യം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ യാത്രയും കാണുന്നുണ്ട്. യാത്രയിൽ നമ്മളിങ്ങനെ പല പല സ്ഥലങ്ങൾ, കടകൾ, ഇപ്പം മുക്കിന് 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 മൊത്തം ഇപ്പം എലക്ഷനും കാര്യങ്ങളും ആയതുകൊണ്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റേഴ്സും, അപ്പം ഓപ്പോസിറ്റ് പാർട്ടി, ഒരു പാർട്ടി ഓപ്പോസിറ്റ് പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളെ ട്രോളുന്നതും എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ട് വായിച്ച് രസിച്ചൊക്കെ അങ്ങ് പോവാണ്. അങ്ങനെ നമ്മളെത്തി. എത്തിയതിന് ശേഷം പിന്നെ ഞാൻ ട്രെയിനിൽ കയറിയതും അതൊക്കെ ഒരു പെട്ടെന്ന് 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 നടന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ കറക്റ്റ് ടൈമിലാണ് സ്റ്റേഷനിലെത്തി, കായംകുളം റെയിൽവേയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. Then ticket എടുത്തു. നമ്മൾ ശടപടേ ശടപടേന്ന് ഓടിയാണ് ട്രെയിനിൽ കയറിയത്. പിന്നെ ട്രെയിനിൽ കയറിയതിന് ശേഷം ഞാൻ ജനറൽ ടിക്കറ്റാണ് ആക്ച്വലി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ സ്ലീപ്പറിൽ കയറി ഇരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റ് കൺവേർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഒരു കമ്പാർട്ട്മെൻറ്റിലേക്ക് ചെക്കർ കയറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തോ പടച്ചോൻ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ അതിനിടയ്ക്ക് കുഞ്ഞും അവളും എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. മാവേലിക്കര വഴിയൊക്കെയാണ് പോയത്. സോ അപ്പം മാവേലിക്കര ചങ്ങനാശ്ശേരിയൊക്കെ ആയപ്പം പച്ചപ്പും പുല്ലും പ്രകൃതിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ട് അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ പറയുകയാണ്. പിന്നെ അതിനിടയ്ക്ക് ശരണ്യ എണ്ണിട്ടിട്ട് അവിടെ ഒരു മിറർ ഉണ്ടായിരുന്നു. മിററിലേക്ക് നോക്കി ഹെയറൊക്കെ സെറ്റ് ചെയ്ത്, നമ്മൾ ഓൾറെഡി പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഹെയറും കാര്യങ്ങളൊന്നും കെട്ടാതെയാണ് പോയത്. പിന്നെ നമ്മൾ ഹെയറും കാര്യങ്ങളൊക്കെ കെട്ടിയപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പറയുകയാണ്, എവിടെ വന്നാലും സൗന്ദര്യം മുഖ്യം ബിഗിലേ, അത് നമുക്ക് ഗ്ലാമർ ഇല്ലാതൊരു പരിപാടിയില്ല, മേക്കപ്പ് ഇല്ലാണ്ടൊരു പരിപാടിയില്ലെന്ന് പറയുകയാണ്. പിന്നെ അതിനിടയ്ക്ക് പിന്നെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കുന്നത് ഞാനിപ്പോൾ എന്താ യൂണിവേഴ്സിറ്റി പോകുന്നത്, ഇപ്പോൾ എന്താ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യുന്നതെന്ന്. ഞാൻ ഇന്നോ ഇന്നലെയോ പാസ്സായ ഒരാളല്ല. 2021 ഞാൻ UG കഴിഞ്ഞത്. അപ്പം കൺസോളിഡേറ്റഡും പ്രൊവിഷണലും എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആ ടൈമിൽ. പക്ഷേ ഇപ്പോൾ എനിക്ക് MBA പഠിക്കുന്ന, ഞാൻ ഇപ്പോൾ ഒരു 2-3 ഇയേഴ്സിൻ്റെ ആ ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് PG എടുത്തിട്ടുണ്ടായിരുന്നത്. MBA ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എനിക്കിപ്പോൾ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു. സോ അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോകുന്നത്. കാരണം ഇനി അങ്ങോട്ടാണെങ്കിലും നമുക്ക് ഫർദർ ഫ്യൂച്ചറിലായിക്കോട്ടെ, നമുക്കിപ്പോൾ ഒരു ജോലിയൊക്കെ ആവുകയാണെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണമല്ലോ. ഇൻ്റർവ്യൂവിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്കത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോകുന്നത്. കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം എനിക്ക് ഫാസ്റ്റ് ട്രാക്കായിട്ട് വേണമായിരുന്നു. അപ്പം അത് കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. നമ്മൾ ഓൾറെഡി ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ടൊരു ചാൻസലർക്ക് ഒരു റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ട് അങ്ങനെ പെട്ടെന്ന് കളക്ട് ചെയ്യാനുള്ള രീതിയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ആക്ച്വലി. എനിവേസ് എന്തായാലും എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ ഇന്നാണ് ഇതിന് സത്യം പറഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. കാരണം ഞാൻ പെട്ടെന്നുള്ള രീതിയിൽ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിരുന്നു. സോ ആ ഒരു രീതിക്കാണ് ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാവർക്കും കിട്ടണം എന്നില്ല, നമ്മുടെ ഒരു ഇതുപോലെ ഇരിക്കും. സോ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പടച്ചോൻ്റെ സഹായം കൊണ്ട് പോയ കാര്യങ്ങളൊന്നും മടുപ്പില്ലാണ്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ഇപ്പം ഇരുന്ന് പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ലീപ്പറിലായിരുന്നു, ഇരുന്ന് പോകാനൊക്കെ പറ്റി. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കാഴ്ചകളൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. കാഴ്ചകൾ നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ എന്തോ ക്ലൈമറ്റ് നല്ലതായിരുന്നു, മഴയും ഇല്ലായിരുന്നു, എന്നാൽ വെയിലും ഇല്ലാത്ത രീതിയിലൊരു മൂടി ക്ലൈമറ്റായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ പോകുന്ന വഴിക്ക് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ഏൽക്കുന്നില്ലല്ലോ, പുറത്തല്ലായിരുന്നോ. കോട്ടയത്ത് പക്ഷെ മഴയില്ലായിരുന്നു, ഒരു മൂടി ക്ലൈമറ്റായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ യാത്ര ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് ഈ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്ത് ഇത് രണ്ടും കൂടി നമുക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞിന് ഫോൺ കളിക്കാൻ കൊടുത്തിട്ടാണ് ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അവൻ എപ്പോഴും ഗെയിമാണ്. സോ അവൻ ഗെയിം കളിച്ച് കണ്ടു. എനിക്ക് ആ പാഡി ഫീൽഡൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പം നമ്മുടെ ആകാശവും ആ ഒരു ഇതും കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ട് ഈ ഒരു ഇതിലെടുക്കുന്നത് കൊണ്ട്. എൻ്റെ ഫോണിൻ്റെ ഒരു പ്രത്യേകതയാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കും, അല്ല. അത് കഴിഞ്ഞ് നമ്മൾ കോട്ടയം റെയിൽവേയിൽ ഇറങ്ങിയതിന് ശേഷം കോട്ടയത്തുനിന്ന് നമ്മൾ ബസ് കയറിയിട്ടാണ് MG യൂണിവേഴ്സിറ്റിയിൽ പോകുന്നത്. പിന്നെ ഞങ്ങൾ ബസ്സിലിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ബസ്സിൽ കയറിയാലും നമുക്ക് ഫ്രണ്ടിലിരിക്കണം, അത് മാൻഡേറ്ററി ആണ്. അതെന്തോ എനിക്കറിയത്തില്ല, അതങ്ങനെ ഇരിക്കണം. അവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ച് പേടിച്ചിരിക്കുന്നതാണ് നമ്മൾ ഇമാജിൻ ചെയ്യുന്നത്. അതിനുശേഷം കുഞ്ഞും ഞാനും കൂടി കാര്യം പറയാം, എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ അവനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ ഇടയ്ക്ക് പറയുന്നുണ്ട് സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ അവൻ ഒട്ടും ടയേർഡായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ ഞാനും ടയേർഡായിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അവൻ ഡ്രൈവറോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ഇത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു എങ്ങനെയുണ്ട്, അവന് ഓൾറെഡി ഉറക്കം തൂങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു സൂപ്പറാണോ സെറ്റാണോ? അപ്പോൾ അവൻ പറഞ്ഞാൽ സൂപ്പറാണ് സെറ്റാണെന്നാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കണ കാര്യമൊക്കെ പറയുന്നുണ്ട്. Then പിന്നെ ഞങ്ങൾ കോളേജ് യൂണിവേഴ്സിറ്റി എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. വലിയ മടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു നമുക്ക് ഇവിടെ വരെ എത്തിയത് എന്തായാലും. പിന്നെ കുറേ നടക്കാനുണ്ട്. MGയിൽ പഠിച്ചവർക്കും പഠിക്കുന്നവർക്കും അറിയാം, ലൈക്ക് ഒത്തിരി നടക്കാനുണ്ട്. പിന്നെ പല പല സെക്ഷൻസിലാണ്. എനിക്ക് പരീക്ഷാഭവനിലാണ് പോകേണ്ടിയിരുന്നത്. അപ്പോൾ അത് ഒത്തിരി ബാക്കിലായിരുന്നു. Then നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് നടക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ ആ ഒരു അവിടെ തന്നെ ചെറിയൊരു കഫേ ഉണ്ടായിരുന്നു. ആ കഫേയിൽ കയറിയിട്ട് ലൈമും ലൈറ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാനിതിൽ ക്ലിപ്പ് എടുത്തിട്ടില്ല. ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിനൊന്നും എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന്, കാരണം ഞാൻ അതിനകത്ത് കയറി ഇറങ്ങിയപ്പോൾ തന്നെ എങ്ങനെ പോയാലും ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പരീക്ഷാഭവനിലേക്ക് നടക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ അലഞ്ഞതിന് ശേഷമാണ് ഞാൻ പരീക്ഷാഭവൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അറ്റ് ലാസ്റ്റ് ഞാൻ പരീക്ഷാഭവൻ കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞ് ആ ഒരു ഇതിൽ ഞാൻ അങ്ങോട്ടേക്ക് നടന്നു പോയി. അവരും പുറകിലുണ്ട്. കാരണം ഞാൻ കുറച്ച് സ്പീഡിൽ നടന്നു. കാരണം 2 മണിക്ക് എനിക്ക് അതിനുള്ളിൽ കയറണം. അപ്പം ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു അവിടെ. അതിന് ശേഷമാണ് ഞാൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ കയറി അതിന് ശേഷം പിന്നെ അവൾ കുറച്ച് പോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. I love MGU എന്നൊക്കെ നമ്മളവിടെ ഇപ്പം ചെയ്യുന്നത് പോലെ അവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നു. Then നമ്മളിവിടെ വിസിറ്റിംഗ് ഏരിയയിൽ വന്നിട്ട് ഇരിക്കുകയായിരുന്നു. 2 മണിക്ക് ശേഷമേ നമ്മളെ അകത്തേക്ക് കയറ്റുള്ളായിരുന്നു. Then അതിന് ശേഷമുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര മഴയായിരുന്നു. തിരിച്ച് നമ്മൾ 5:40 നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത് കായംകുളത്തേക്ക്. നമ്മൾ ട്രെയിനിൽ കയറിയപ്പോൾ ഞാൻ ചെറിയൊരു ചായ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ച് നമ്മൾ എവിടെയൊക്കെയാണ് കയറിയിരുന്നത്. കാരണം മെമു ആയതുകൊണ്ട് നമുക്ക് എവിടെ ഇരിക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ സീറ്റിൽ നമ്മൾ കയറിയിരുന്നു. Then നമ്മൾ കായംകുളത്ത് വന്ന് ഇറങ്ങിയതിന് ശേഷമുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. ആദ്യം ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങി വന്ന് എൻട്രൻസിലേക്ക് പോകാനുള്ള വഴി തെറ്റി നമ്മൾ ബാക്കിലേക്കുള്ള വഴിയിലാണ് പോയത്. പിന്നെ അവിടെ നമ്മൾ തിരിച്ച് വന്ന് മെയിൻ എൻട്രൻസ് വന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ എനിക്കതിൽ ഞാൻ സംസാരിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ 3 പേര് 3 സീറ്റിലായിട്ടാണ്. കുഞ്ഞും അവൾക്കും ഫ്രണ്ടിൽ സീറ്റ് കിട്ടി, എനിക്ക് ബാക്കിൽ സീറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ബാക്കിൽ ഒറ്റയ്ക്കാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത് വേറെ ആരും തന്നെ ഇല്ല. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ബസ്സിൽ. എങ്ങനെ പോയാലും നമ്മൾ വീടെത്തിയപ്പോൾ ഒരു 8:30 8:45 ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ എനിവേസ് ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.